بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب والصلاة والسلام على من أوتي الحكمة وفصل الخطاب وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الحساب. أما بعد.
നമ്മുടെ ജീവൻ നിലനിർത്തുന്നത് നമ്മുടെ ആത്മാവാണ്. ആത്മാവില്ലെങ്കിൽ പേരുമാറി മയ്യിത്ത് എന്നാകും. ആത്മാവുള്ളപ്പോഴുള്ള വിലയൊന്നും ആത്മാവില്ലാത്ത ശരീരത്തിനില്ല. അതുപോലെയാണ് ആത്മാവില്ലാത്ത നിസ്കാരത്തിന് ആത്മാവുള്ള നിസ്കാരത്തിന്റെ വിലയുണ്ടാവില്ല. ഭയഭക്തിയാണ് നിസ്കാരത്തിന്റെ ആത്മാവ്. നിങ്ങളുടെ നിസ്കാരം എങ്ങനെയായിരുന്നു? ഹസൻ റളിയല്ലാഹു അൻഹുവിനോടായിരുന്നു ചോദ്യം. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ സിറാത്ത് പാലത്തിൽ നിൽക്കുകയും വലതുഭാഗത്ത് സ്വർഗവും ഇടതുഭാഗത്ത് നരകവും മുന്നിൽ കഅബയും പിറകിൽ ഞങ്ങളുടെ റൂഹ് പിടിക്കാനായി അസ്റായിലും ഉള്ളതുപോലെയും ഈ നിസ്കാരശേഷം അള്ളാഹുവിന്റെ അടുക്കൽ ഹാജരാക്കപ്പെടുമെന്ന ശക്തിയായ ധാരണയോടെയുമായിരുന്നു ഞങ്ങളുടെ നിസ്കാരം. എന്നിട്ടും നിസ്കാരം കഴിഞ്ഞാൽ അത് അള്ളാഹു സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് സംശയമായിരുന്നു. നിസ്കാരത്തിൽ ഭയഭക്തി ലഭിക്കാൻ 20 കാര്യങ്ങളാണുള്ളത്. അതിൽ 5 നമുക്കിപ്പോൾ പരിചയപ്പെടാം. 1. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഒരു അടിമക്ക് അള്ളാഹു നൽകിയാലല്ലാതെ ഒന്നും ലഭിക്കില്ലല്ലോ. അവന് ഇബാദത്ത് ചെയ്യാനാണെങ്കിലും അള്ളാഹുവിന്റെ തൗഫീഖും സഹായവും ആവശ്യമാണ്. ഹൃദയത്തിൽ ഭയഭക്തി ഉണ്ടാവുന്നതിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഭയഭക്തിയില്ലാത്ത ഹൃദയത്തിൽ നിന്ന് കാവൽ തേടിയിരുന്നു അത്ര. 2. പിശാചിൽ നിന്ന് കാവൽ തേടൽ. പിശാച് നമ്മുടെ ശത്രുവാണ്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കാത്തതിന്റെ പേരിലാണ് അവൻ ശപിക്കപ്പെട്ടവനായത്. മനുഷ്യൻ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചു കൊണ്ടാണ് നിസ്കരിക്കാൻ നിൽക്കുന്നത്. അതിനാൽ എങ്ങനെയെങ്കിലും നിസ്കരിക്കുന്നവരുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. 3. പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുക. പാപങ്ങളുടെ ശിക്ഷയിൽപ്പെട്ടതാണ് വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്യുക എന്നത്. നിരന്തരം പാപങ്ങൾ ചെയ്താൽ ഹൃദയം കറുപ്പ് നിറമായി ഹൃദയത്തിലെ ഭയഭക്തി നഷ്ടപ്പെടും. 4. നാവിനെ സൂക്ഷിക്കുക. ഈബത്ത്, നമീമത്ത്, കളവ് പോലെയുള്ള നാവിന്റെ ദോഷങ്ങളിൽ നിന്ന് നാവിനെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെയും ഭയഭക്തിയുടെയും ഇടയിൽ മറവീയുന്നതാണ്. 5. വൈരാഗ്യം ഉപേക്ഷിക്കുക. ഹൃദയശുദ്ധിയോടെ നിസ്കരിക്കാൻ നിൽക്കണം. ഹൃദയത്തിൽ മറ്റുള്ളവരോടുള്ള വൈരാഗ്യമോ ദേഷ്യമോ ഉണ്ടാവരുത്. മറ്റുള്ളവരോടുള്ള പകയും ഭയഭക്തിയും ഹൃദയത്തിൽ ഒരുമിച്ച് കൂടൽ പ്രയാസമാണ്. ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അവരെ കണ്ട് പൊരുത്തപ്പെടിക്കൽ ആവശ്യമാണ്.
തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനായി ഷെയർ ചെയ്യുക. അവലംബം: Muslim സ്ത്രീയുടെ ഒരു ദിവസം, ഫവാസ് പുതുപ്പറമ്പ്, ഈസി ബുക്സ്.